Hi, welcome to my channel. ഇന്നത്തെ റെസിപ്പി റാഗി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇതിനായി ഒരു കപ്പ് റാഗി ഓവർനൈറ്റിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് മില്ലി കപ്പിൽ റാഗി എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുതിർത്തെടുത്തിട്ടുള്ളതാണിത്. ഇത് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കണം. റാഗിയിൽ നല്ല പോലെ അഴുക്കുണ്ടാവും, അതുകൊണ്ട് ഇത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു മിക്സിൻ്റെ ജാറിൽ ഇതിട്ട് കൊടുക്കാം. വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിൻ്റെ സെയിം കപ്പിൽ തന്നെ, റാഗി എടുത്ത സെയിം കപ്പിൽ തന്നെ തേങ്ങ തിരുമ്മിയതും ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. ഏത് കപ്പിലാണ് ഏത് കപ്പിലാണ് റാഗി എടുക്കൽ ആ കപ്പിൽ തന്നെ തേങ്ങ തിരുമ്മിയത് എടുക്കാം. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ അരിച്ചെടുക്കാം. രണ്ട് കപ്പ് ജാറിൽ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അരിച്ചെടുത്ത ശേഷം ഒരു കപ്പ് കൂടെ വെള്ളം ചേർത്ത് നല്ലപോലെ ഇളക്കിയാൽ മതിയാവും. നല്ല പേസ്റ്റ് പോലെ അരിച്ചെടുക്കണം. ഈ രീതിയിൽ തന്നെ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ബൗളിൻ്റെ മേലെ അരിപ്പ് വെച്ച് മൊത്തത്തിൽ അരിച്ചെടുക്കാം. എന്നിട്ട് നല്ല പോലെ അരിച്ചെടുക്കാം. നല്ല പോലെ അരിച്ചെടുക്കാൻ കഴിയും. തവി വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ കുറച്ച് സമയമെടുക്കും. ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ രീതിയിൽ തന്നെ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിൽ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ എടുത്ത അതേ മിക്സിൻ്റെ ജാറിലാണ് എടുത്തിട്ടുള്ളത്. കൂട്ടത്തിൽ രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൊത്തം നാല് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഒന്നുകൂടെ അരിച്ചെടുക്കാം. ഇത് നേരത്തെ ചെയ്തതുപോലെ മൊത്തത്തിൽ ഒന്നുകൂടി അരിച്ചെടുക്കാം. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അരിച്ചെടുക്കണം. ഇതാ ഈ രീതിയിൽ തന്നെ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ. ഇതാ ഇതൊന്നുകൂടെ അരിച്ചെടുക്കണം. ഇതുപോലെ ഉമികൾ ഉണ്ടാകും, അത് പോവാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഈ ഒരു മിക്സ് നല്ല പോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഇത് നല്ല തിക്നെസ് വേണം. നല്ല പോലെ അരിച്ചെടുത്താൽ മാത്രമേ ഇതുപോലെ തിക്കായി കിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരു പാൻ വെച്ചിട്ട് നേരിയ അരിപ്പ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കോട്ടൺ തുണി എടുത്താലും മതിയാകും. ഇതിലൂടെ നന്നായി അരിച്ചെടുക്കാം. ഇതിലൂടെ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് വേണം അരിച്ചെടുക്കാൻ. ഉമി കളയണ്ട എന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കണമെന്നില്ല. ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
ഇനി ഇത് സാവധാനം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കണം. തീ ഓണാക്കിയ ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഈ കൈവെക്കാതെ മിക്സ് ചെയ്യണം നല്ലോണം. ഇത് ഒന്നും ഇത് കൈവെക്കാതെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. റാഗി ആയതുകൊണ്ട് അത് കട്ട പിടിക്കുകയും ചെയ്യും. നല്ലപോലെ ഇത് ഇളക്കി ഇത് എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇതിട്ട് കൊടുത്ത് നന്നായി കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. പെട്ടെന്ന് തിക്കായി വരും. നല്ലപോലെ തിക്കായിട്ട് തുടങ്ങിയാൽ ഫ്ലെയിം കുറച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലേ നല്ല സ്മൂത്തായി കിട്ടുള്ളൂ. ഇതുപോലെ തിക്കായിട്ട് വന്നാൽ ഒരു ഫ്ലേവർ എന്ന പോലെ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല നന്നായി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് ഫ്ലേവറിന് വേണ്ടി ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കയിൽ പഞ്ചസാരയും പൊടിച്ചെടുത്ത ഒരു മിശ്രിതമാണിത്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. നല്ല ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യിൻ്റെ അളവ് കൂടിയിട്ടും കുറച്ചിട്ടും എടുക്കാം. ഇനി നെയ്യ് വേണ്ട എന്നുണ്ടെങ്കിൽ അത് കുറച്ചൊരു ടേബിൾ സ്പൂൺ വരെ മാത്രം മതിയാകും. നെയ്യ് വേണ്ട എന്നുണ്ടെങ്കിൽ അത് വേണ്ട. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യണം. അത് അത് അതിന് ഫ്ലേവറായിട്ട് കൂട്ടിയ ആ ഓയിൽ, ആ നെയ്യ് എല്ലായിടത്തും ഒരുപോലെ ആക്കാൻ വേണ്ടിയാണിത്. ഇത് ഏകദേശം ഇത് റെഡിയായിട്ടുണ്ട്. ഈ ഫ്ലേവറൊക്കെ എല്ലായിടത്തും ഒരുപോലെ ആയിട്ടുണ്ട്. ഈ തിക്നെസ്സിൽ വേണം ഇത് കിട്ടാൻ. ഈ ഒരു തിക്നെസ്സിൽ വേണം ഇത് കിട്ടാൻ. ഇത് പെട്ടെന്ന് റെഡിയായി വരും റാഗി ആയതുകൊണ്ട്. ഇത് സെറ്റ് ചെയ്യാൻ ഇതുപോലത്തെ ടിന്നെടുത്തിട്ടുണ്ട്. ടിന്നിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കട്ടിയിൽ മുറിച്ചെടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. കട്ടിയില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ടിയില്ലാത്ത നേരിയ പ്ലേറ്റിലേക്കും ആക്കിയെടുക്കാം. ഇതാ ഇതുപോലെ മുൻഭാഗം സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് തണുത്ത് സെറ്റാവാൻ വേണ്ടി മാറ്റിയെടുക്കാം. ഇത് ഇറക്കി വെച്ച് ആറ് മണിക്കൂർ പുറത്ത് വെക്കുമ്പോഴേക്കും സെറ്റായി വരും. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിലും വെച്ചാൽ മതിയാവും.
ഇതാ ഇതിവിടെ നല്ല പോലെ ചൂടൊക്കെ ആറി നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ ഇത് ഇത് നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഡിമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ സോഫ്റ്റാണ്. ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് ഇതെടുക്കാം. എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഞാനിവിടെ ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്തത്. റാഗി വെച്ചിട്ടുള്ള കിണ്ണത്തപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. Bye bye, see you.